അതായത് ഇപ്പം ഈ കഥ ഇതിലെ കഥാപാത്രം ശരിക്കും നമ്മൾ ട്രെയിലറിൽ നിന്ന് മനസ്സിലാക്കുന്ന കുറച്ച് നാൾ പ്രാക്ടീസൊന്നും ഇല്ലാതെ കുറച്ച് ഉൾവലിഞ്ഞ് നിൽക്കുന്ന ഒരു കഥാപാത്രം പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. ഇപ്പം റെഡ് ചില്ലീസ് സിനിമയിലെ കഥാപാത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൽ എൽ ബി കഴിഞ്ഞ് വേറെ ബിസിനസ് ചെയ്ത് കോടീശ്വരനായിട്ട് പിന്നീട് ഒരാവശ്യം വന്നപ്പോൾ കോട്ടിടുന്ന ഒരു മാസ് ഹീറോ ആണ്. ഇതിൽ പശ്ചാത്തലം ശരിക്കും രണ്ടും പറഞ്ഞ സെയിം ആണ്. കുറച്ച് കാലമായിട്ട് പ്രാക്ടീസിനുള്ള മാറി നിൽക്കുന്ന, പക്ഷെ ഉൾവലിഞ്ഞ് നിൽക്കുന്ന, സ്വയം പരാജിതനാണ് എന്ന് സമ്മതിക്കുന്ന, അല്ലെങ്കിൽ എന്നെ കൊണ്ട് ഇത് കഴിയില്ല എന്ന് തുറന്നു പറയുന്ന ഒരു നായകനാണ്. അപ്പം കണ്ടന്റ് നോക്കിക്കഴിഞ്ഞാൽ രണ്ട് കഥാപാത്രം ഏറെക്കുറെ സെയിം എന്ന് പറയാം. ഒരാൾ മാസും ഒരാൾ കുറച്ചൊരു ഉൾവലിഞ്ഞ് നിൽക്കുന്നത്. അപ്പം എപ്പോഴെങ്കിലും ഒരു കഥാപാത്രം സ്വീ സ്വീകരിക്കുമ്പോൾ ലാലേട്ടനെ പോലെ ഒരു ആക്ടർ ഒരിക്കലും ചിലപ്പോൾ ചിന്തിച്ചെന്ന് വരില്ല. ചിന്തിച്ചിട്ടുണ്ടോ റെഡ് ചില്ലീസിൽ ഇതിൻ്റെ ഒരു ഷെയ്ഡ് ഉണ്ട്, അപ്പം അതില്ലാത്ത രീതിയിൽ നമുക്കിത് വർക്കൗട്ട് ചെയ്യണം, അങ്ങനെ എന്തെങ്കിലും സ്വയം ഒരു മീ ടൈമിൽ ആലോചിക്കേണ്ടി വന്നിട്ടുണ്ടോ?
ശരിക്കും അങ്ങനെ ഇപ്പോഴാണ് ഞാൻ അതിനെക്കുറിച്ച് ആലോചിച്ചത്. കാര്യം അങ്ങനെ ആലോചിക്കേണ്ടി വന്നിട്ടില്ല. കാര്യം അതുപോലെയുള്ളൊരു സിനിമയല്ല ഇത്, കുറച്ചുകൂടെ എന്താണ് റിയലിസ്റ്റിക്കാണ്, ഇത് സംഭവിക്കാവുന്ന സിനിമയാണ്. ഇങ്ങനൊരു കാര്യം പറ്റില്ല. റെഡ് ചില്ലീസൊക്കെ നമ്മളൊരു പീക്ക് ബിലീഫിൻ്റെ അകത്ത് പോകുന്നതാണ്. ഇതൊരു പക്ഷേ ഒരു എന്താണ് വേണമെങ്കിൽ സംഭവിക്കാം, ഇങ്ങനെ ഇതിനുള്ളൊരു പോസിബിലിറ്റിയാണ്.
അങ്ങനൊരു സിറ്റുവേഷൻ ഉണ്ടാകാം.
അതിൽ ഇങ്ങനെ ഇത് മുഴുവൻ കള്ളമാണെന്ന് പറയാൻ പറ്റില്ല. ഇപ്പം ദൃശ്യം എന്നുള്ള സിനിമയിൽ ഒരു ഡിബേറ്റാണ്, അത് സംഭവിക്കാം, പോസിബിലിറ്റി. അയാൾ നമ്മളെ ദൃശ്യത്തിലെ ഹീറോ പറയുന്നത് ഞാൻ I am taking a chance, അല്ലേ?
ഉം.
അത് അത് അയാളുടെ ഭാഗ്യം കൊണ്ട് സംഭവിക്കുന്നതാണ്. അപ്പോൾ ഇതുപോലെ ഈ സിനിമയിലും പല ഭാഗ്യങ്ങൾ വേണമെങ്കിൽ വിജയമോഹൻ ഉണ്ടാകാം, ഇല്ലായിരിക്കാം. അയാൾ ഒരു ചാൻസ് എടുക്കുകയാണല്ലോ ലൈഫിൽ. ഒരു സത്യം തെളിയിക്കാനായിട്ടൊരു ഒരു സാധ്യത ഉണ്ടെങ്കിൽ അത് തെളിയിക്കാനായിട്ടുള്ള ശ്രമമാണ് നേരെന്ന് പറയുന്ന സിനിമ.
ഇപ്പം ഇതിലെ ക്യാരക്ടർ പറയുന്നത് പറയുന്ന ഒരു അത് എന്നെ കൊണ്ട് ഇത് കഴിയില്ല, അല്ലെങ്കിൽ ഞാനിതിന് പ്രാപ്തനാണോ എന്ന് അറിയില്ല എന്ന്. ഇപ്പം റിയൽ ലൈഫിലേക്ക് വന്ന് എപ്പോഴെങ്കിലും ലാലേട്ടനെ പോലൊരു പേഴ്സണാലിറ്റി അങ്ങനെ ഇപ്പം സാധാരണക്കാരായ നമ്മളെയൊക്കെ തോന്നിയിട്ടുണ്ടോ ഇത് എന്നെ കൊണ്ട് വയ്യ, അങ്ങനെ അങ്ങനത്തെ എപ്പോഴും തോന്നുന്ന മൂമെന്റ്സ് ഉണ്ടായിട്ടുണ്ടോ ശരിക്കും? ഇത് എന്നെ കൊണ്ട് കഴിയില്ല?
ഇത് സിനിമയോ?
അല്ല, സിനിമയിലല്ല, അല്ലാതുള്ള എവിടെ ഏതെങ്കിലും ഒരു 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 ടൈമിൽ ലാലേട്ടന് ഞാൻ വിചാരിച്ചാൽ ഇത് നടക്കില്ല, അല്ലെങ്കിൽ എന്നെ കൊണ്ട് ഇത് കഴിയില്ല, അങ്ങനെ പിന്മാറേണ്ട ഒരു സിറ്റുവേഷൻസ് ഒക്കെ ലാലേട്ടൻ കടന്നു പോയിട്ടുണ്ടോ? ഒരു സെലിബ്രിറ്റി എന്നുള്ള രീതിയിൽ ലാലേട്ടന് കുറച്ച് ഈസിയാണ് സാധാരണക്കാരിൽ നിന്ന്.
അല്ല, നമ്മുടെ വളരെ പേഴ്സണൽ ലൈഫിലൊക്കെ അങ്ങനെ ചില കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അല്ലാതെ സിനിമയിലൊന്നും അങ്ങനെ അത് എനിക്ക് താല്പര്യമില്ലെന്ന് പറഞ്ഞാൽ പോരെ. എനിക്ക് കഴിയില്ല എന്ന് പറഞ്ഞ് നമുക്ക് പിന്മാറേണ്ട സിറ്റുവേഷൻസ് ഒന്നും വന്നിട്ടില്ല. അതങ്ങനെ സിനിമയിലൊരു ഈ ഒരു കഥാപാത്രത്തെ എനിക്ക് ചെയ്യാൻ പറ്റില്ല, ഇപ്പം അങ്ങനെ ഒരു കഥാപാത്രത്തെ നമ്മൾ കേട്ടിട്ട് അയ്യോ ഞാൻ എനിക്ക് പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാകും. എനിക്ക് ഇങ്ങനെ ഒരു കഥാപാത്രം ചെയ്യാൻ ഇപ്പം എൻ്റെ അടുത്ത് വന്നിട്ട് നമുക്ക് ചെയ്യാൻ പറ്റാത്തൊരു ഒരു വലിയ റോൾ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഞാൻ പറയും എനിക്ക് പറ്റുന്നതല്ല, അങ്ങനെയുള്ളൂ. അല്ലാതെ അതൊരു പിന്മാറ്റമല്ല.
പിന്മാറ്റം.
അത് ഈ ഇപ്പം ചെയ്യാൻ പറ്റാത്തൊരു കാര്യം എന്തിനാണ് ചെയ്യാമെന്ന് പറയുന്നത്? അത് ഏറ്റിട്ട് പിന്നെ അത് കുളമാക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്.
ഓക്കെ ഇത് സാർ, ഇന്ന് ഇന്റർവ്യൂവിന് വേണ്ടി ഞാൻ എൻ്റെ ഫ്ലാറ്റിൽ നിന്ന് ഇറങ്ങി പ്രാർത്ഥിച്ചിട്ട് ഇറങ്ങുന്ന സമയത്ത് എൻ്റെ വൈഫ് ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് പറഞ്ഞു, ലാലേട്ടൻ്റെ ഇന്റർവ്യൂ അല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ പുള്ളിക്കാരൻ അങ്ങനെ ഒരുപാട് സിനിമ ഫോളോ ചെയ്യുന്ന ആളല്ല, അപ്പം നേരിൻ്റെ ട്രെയിലർ കണ്ടിട്ടില്ല. അപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചു, ഞാൻ പറഞ്ഞു lalettan interview ആണ്, അതിനെ ഡയറക്റ്റ് ചെയ്യുന്നത് ഞാൻ പറഞ്ഞു jeethu joseph സാറാണ്. പുള്ളിക്കാരുടെ ഇമ്മീഡിയറ്റ് മറുപടി എനിക്ക് എന്നെ ഞെട്ടിച്ചു, ആ അപ്പം അടിപൊളി സിനിമയായിരിക്കും.
അത് ട്രെയിലർ കണ്ടിട്ടില്ല, ലാലേട്ടൻ എന്ത് ക്യാരക്ടറാണെന്ന് അറിയില്ല, ഞാൻ lalettan interview ഉണ്ടെന്നുള്ള അറിവ് മാത്രമേ ആൾക്കുള്ളൂ. അപ്പൊ ആ ഒരു വിശ്വാസം, ഫാമിലിയിലുള്ള ഒരു വിശ്വാസം ശരിക്കും ഒരു പരിധി വരെ ഭയങ്കര കോൺഫിഡൻസ് ആണ്. അതുപോലെ തന്നെ ടെൻഷനും തരുന്നില്ല ശരിക്കും. നിങ്ങളുടെ കോമ്പിനേഷനിൽ ഒരു സിനിമ വന്നാൽ എന്താണെന്ന് അറിയാതെ തന്നെ എൻ്റെ വൈഫ് പറഞ്ഞു നല്ല പടമായിരിക്കും.
തീർച്ചയായിട്ടും. അല്ല, തീർച്ചയായിട്ടും അതൊരു റെസ്പോൺസിബിലിറ്റിയാണ്. അത് അതിൻ്റെതായ ടെൻഷനൊക്കെ നമുക്കുണ്ടാവും. അതുകൊണ്ട് തന്നെ നമ്മളൊരു കഥ ചൂസ് ചെയ്യുമ്പോഴും ആ കഥ പറയുന്ന രീതിയിലും ഒക്കെ നമ്മൾ വളരെ ഞാൻ ശ്രദ്ധിക്കണം. കാരണം പ്രത്യേകിച്ചും ഫാമിലി വരുമ്പോൾ അവർക്ക് ഇഷ്ടമില്ലാത്തതൊന്നും കൊണ്ടുവരാൻ പാടില്ല. ഞാൻ എൻ്റെ എനിക്ക് ഫാമിലി ഓഡിയൻസും ഭയങ്കരമായിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്നൊരു ഇതാണ്, ചെറുപ്പക്കാരും ഉണ്ട്. അപ്പോൾ ഇവർ രണ്ടുപേരെയും സാറ്റിസ്ഫൈ ചെയ്യുന്ന രീതിയിൽ വേണം കൊണ്ടുപോകാൻ. ഇപ്പോൾ ഈ സിനിമയിലാണേലും നിങ്ങൾ ആ സിനിമ കാണുമ്പോൾ അറിയാം, ഞാൻ ഒത്തിരി കെയർഫുള്ളായിട്ട് ഒത്തിരി വളരെ സൂക്ഷിച്ച് കുറച്ച് ഷോർട്സ് എടുത്തിട്ടുണ്ട് ഒരു പ്രത്യേക സിറ്റുവേഷനിൽ. കാരണം എനിക്ക് ചില കൈൻഡ് ഓഫ് അല്ലെങ്കിൽ ഫാമിലി പോലെയുള്ള ഓഡിയൻസിന് ബുദ്ധിമുട്ടുണ്ടാക്കരുതെന്ന് എനിക്ക് നിർബന്ധമുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ചില പ്രത്യേക രീതിയിൽ ചില കാര്യങ്ങൾ ചെയ്തേ പറ്റുള്ളൂ. പക്ഷേ അത് അത് അവർക്ക് ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിൽ അങ്ങനെ ചെയ്യാം. ഞാൻ ഒത്തിരി സൂക്ഷിച്ച് തന്നെ ചെയ്തത്. അപ്പോൾ തീർച്ചയായിട്ടും ആ റെസ്പോൺസിബിലിറ്റി ഉണ്ട്. ഞാനത് ഞാൻ എഫേർട്ട് ഇടണം. അവർ അവരുടെ അവർക്ക് ആ എന്താ പറയുക, ആ വിശ്വാസം നഷ്ടപ്പെടാതെ സൂക്ഷിക്കേണ്ടത് എൻ്റെ ആവശ്യമാണ്.